സ്വാമിജി ദേവാനന്ദപുരി, സ്വാഗത പ്രസംഗം നടത്തിയ ശങ്കരനാരായണൻ, ഇതിൻ്റെ പിന്നിൽ നിന്ന് എല്ലാത്തിനും ചുക്കാൻ പിടിച്ച പിടിക്കുന്ന ശ്രീ ശ്യാം, മറ്റ് വേദിയിൽ ഉപവിഷ്ട ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിൽ സദസ്സിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ ഇപ്പം ആങ്കർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുഖ്യ പ്രഭാഷണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കാത്തിരിക്കുന്നത്. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ശ്രീ ശങ്കുദാസിൻ്റെ പ്രഭാഷണമുണ്ട്. അതേപോലെ എന്ന് പറയുകയാണെങ്കിൽ ഈ സബ്ജക്റ്റിൽ ഒരുപാട് നോളജുള്ള ചില വിശിഷ്ട വ്യക്തികൾ കൂടി നമ്മളോട് സമ്പർക്കിക്കുന്നുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പറയാനെന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഉദ്ദേശിക്കുന്നില്ല. ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയുന്നത്, ഈ വേദ സംഭവത്തിൻ്റെ ഈ ഈ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ദീപപ്രഭോജനം നടത്തി നമ്മളിവിടെ നടത്തിക്കഴിഞ്ഞു. അങ്ങനെ സമാപനം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നമ്മൾ ശ്രീ ഗോപാലകൃഷ്ണൻ്റെ വാക്കുകളിൽ നിന്ന് കുറച്ച് വാക്കുകൾ ഞാൻ നോക്കിയതിൽ മനസ്സിലാക്കിയതിൽ എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള കുറച്ച് വാക്കുകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാമെന്നുണ്ട്. എങ്ങനെയാണ് ഗോപാലകൃഷ്ണൻ എന്നുള്ളൊരു മനുഷ്യൻ, ശ്രീ ഡോക്ടർ ഗോപാലകൃഷ്ണൻ എന്നുള്ളൊരു മനുഷ്യൻ ഇവോൾവ് ചെയ്തത്? അദ്ദേഹം എന്ന് പറയുകയാണെങ്കിൽ അച്ഛൻ ഒരു ദേഹണ്ടക്കാരനായിരുന്നു. ഇത് പലർക്കും അറിയുന്നുണ്ടാവും. ശരി, അച്ഛൻ ദേഹണ്ടക്കാരനാണ്. രണ്ടാം ക്ലാസ് വരെ മാത്രമേ അച്ഛന് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും തീരെ ദരിദ്രമായിട്ടുള്ളൊരു തുളു ഫാമിലി കുടുംബത്തിലെ മെമ്പർ, ബ്രാഹ്മണ ഫാമിലി കുടുംബത്തിലെ മെമ്പർ. കാരണം എനിക്ക് പലരെയും അവരെയൊക്കെ അറിയാം. കാരണം ഇതിൻ്റെ പിന്മുറക്കാരെയൊക്കെ തലമുറക്കാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കൊച്ചിയിൽ നാല് വർഷത്തോളം വർഷത്തോളം പോലീസ് കമ്മീഷണറായിരിക്കുന്ന സമയത്ത് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പുറകിൽ തന്നെയാണ് മറ്റേ അവിടെ ടി ഡി തിരു തിരുപ്പതി ഒരു വെങ്കടാചലപതി ഒരു ക്ഷേത്രമുണ്ട് ശരിക്കും. അതായിട്ടാണ് അവരൊക്കെ പ്രവർത്തിക്കുന്നത് പ്രധാനമായിട്ടും. അദ്ദേഹത്തിന് പഠിക്കാൻ ഭയങ്കര വാഞ്ചയായിരുന്നു. നാലാം ക്ലാസ് വരെ ഏകദേശമൊക്കെ പഠിച്ചു. എയ്ത്ത് സ്റ്റാൻഡേർഡ് ആയപ്പോഴേക്കും പഠനം നന്നായി, നല്ല മോട്ടിവേഷൻ എല്ലാം കിട്ടിക്കഴിഞ്ഞു, നന്നായി പഠിക്കാൻ പറ്റി. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കോളേജിൽ മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ കിട്ടി. പക്ഷെ നിങ്ങൾ നമ്മളൊക്കെ മനസ്സിലാക്കണം, ആ സമയത്തെന്ന് പറയുകയാണെങ്കിൽ ഹോട്ടൽ ദ്വാരകയിൽ സപ്ലയറായിട്ട് അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ജീവിതം പഠിത്തം എല്ലാം കൊണ്ട് കൊണ്ട് നടത്താൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം എം എസ് സി കെമിസ്ട്രി പഠിച്ചു. എം എസ് സി കെമിസ്ട്രി പഠിച്ചു. എം എ സോഷ്യോളജി പറഞ്ഞ പ്രൈവറ്റായിട്ടും പഠിച്ചു. ശരിക്കും എം എസ് സി കെമിസ്ട്രി പഠിക്കുന്ന സമയത്ത് ഒരു പാരലൽ കോളേജിൽ ട്യൂഷൻ എടുത്ത് ആ വരുമാനം കൊണ്ടാണ് കുടുംബം കാര്യങ്ങളും പുലർത്തിയിരുന്നത്. രാത്രി സപ്ലയറായി ജോലിക്ക് അദ്ദേഹം പോകുമായിരുന്നു പറയും.
അത് കഴിഞ്ഞ ശേഷം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം എന്ന് പറയുകയാണെങ്കിൽ അവിടെ കൊച്ചിൻ കോളേജിൽ അധ്യാപകനായി ജോലി കിട്ടി. അപ്പോൾ അവിടുത്തെ എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അധ്യാപകൻ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കേണ്ട ആളല്ല, നിങ്ങൾ കുറേ കൂടി ഉയർന്ന ഇതിന് പോകണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഹൈദരാബാദിൽ ബയോകെമിസ്ട്രിയിൽ പിന്നെ അദ്ദേഹം ഡോക്ടറേറ്റ് അവിടെ പോയി എടുത്തു. അവിടെ എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു ചേരിയിലായിരുന്നു താമസം. ശരിക്കും ചേരിയിലെന്ന് പറയുകയാണെങ്കിൽ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റിയും കൂടിയില്ലേ, ഓപ്പൺ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉള്ളൊരു സ്ഥലത്തായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം രണ്ട് വർഷം കൊണ്ട്, മൂന്ന് വർഷം കൊണ്ട് റിസർച്ച് ചെയ്യുന്നത് രണ്ട് വർഷം കൊണ്ട് റിസർച്ച് ചെയ്തപ്പോൾ റിസർച്ച് പേപ്പർ അദ്ദേഹത്തിന് കൊടുക്കാറായി സാധിച്ചു. അദ്ദേഹം എന്ന് പറയുകയാണെങ്കിൽ ഡോക്ടറേറ്റായി തിരിച്ച് വന്ന് അദ്ദേഹം സി ഐ എസ് ആറിൽ Central Institute of Industrial Research അതിലെന്ന് പറയുകയാണെങ്കിൽ സയൻറ്റിസ്റ്റായിട്ട് അദ്ദേഹം പ്രവേശിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ ഈ ജോലിയൊക്കെ ഇരുപത്തഞ്ച് വർഷമേ ഞാൻ ചെയ്യുള്ളൂ പറഞ്ഞിരിക്കുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ രാഷ്ട്രസേവനത്തിൽ എന്ന് പറയുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ എന്താ പറയുക സംസ്കാരത്തിൻ്റെ അത് അതേപോലെ എന്ന് പറഞ്ഞാൽ പൈതൃകവും സംരക്ഷിക്കാനുള്ള പരിപാടികളിലേക്ക് ഞാൻ നീങ്ങുന്നു അദ്ദേഹം തീരുമാനമെടുത്തു. പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ടും ജോലി ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളത് ആലോചിക്കണം പറയും. പത്ത് മുപ്പത്തേഴ് കൊല്ലം ഞാൻ ജോലി ചെയ്തു പറയും പറയുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞാൻ എന്ന് പറയുകയാണെങ്കിൽ വേറൊരു മേഖലയിൽ എന്ന് പറയുകയാണെങ്കിൽ ജോലി നടത്തുകയാണ് ശരിക്കും. അദ്ദേഹം അതൊക്കെ പൂട്ടി വെച്ചു. പൂട്ടി വെച്ചിട്ടെന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ സേവനത്തിനായി പുറപ്പെട്ടു. പലർക്കും പല നിയോഗം ഉണ്ടാവും ലോകത്തിലെന്ന് പറയുകയാണെങ്കിൽ, എങ്ങനെ എന്ത് എങ്ങനെ ചെയ്യണമെന്ന്. അദ്ദേഹം തിരഞ്ഞെടുത്തത് അല്ലെ അദ്ദേഹത്തിന് ഈശ്വരൻ നിയോഗിച്ചതെന്ന് പറയുകയാണെങ്കിൽ പ്രസംഗത്തിൽ കൂടി എന്ന് പറയുകയാണെങ്കിൽ, വാക്കുകൾ കൂടി എന്ന് പറയുകയാണെങ്കിൽ, തത്വപ്രചരണത്തിൽ കൂടി എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ഇന്ത്യയുടെ പൈതൃകം എന്ന് പറയുകയാണെങ്കിൽ ഹിന്ദു എന്താണെന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യത്തിനെ പറ്റിയിട്ടാണ് അദ്ദേഹം പ്രഭാഷണം നടത്തിയത് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇത് പലതും നമുക്ക് നോക്കിയാൽ അറിയാവുന്നൊരു കാര്യമാണ് ശരിക്കും. പക്ഷെ ഇത് ആർക്കും അറിയില്ല അതിനെന്ന് പറയുന്നത്. അല്ല, അത്ര ഡീ ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് നടത്തി പറയാം. അതിനൊരു സയൻറ്റിഫിക് ഒരു എക്സ്പ്ലനേഷൻസും അതിന് അതിന് കൊടുത്തു പറയാം. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, രാഷ്ട്രീയമായിട്ട് ഏത് കാലത്തും എന്ന് പറയുകയാണെങ്കിൽ നമ്മളെന്ന് പറയുകയാണെങ്കിൽ ഒരു മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു കാര്യം കൊണ്ടാണ് ഈ മതേതരത്വം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നവരെ ശരിക്കും. ഇന്ത്യയിലെല്ലാ മതങ്ങളുണ്ട്, എല്ലാവരും ഒരുമിച്ച് പോകണം. പക്ഷേ എന്ന് പറയുകയാണെങ്കിൽ വോട്ടിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയ കാര്യങ്ങളോ അല്ലോ എന്ന് പറയുകയാണെങ്കിൽ കാലങ്ങളായിട്ടെന്ന് പറഞ്ഞെങ്കിൽ ഈ ഹിന്ദു കൾച്ചർ വലിയ ബിലീവ് ചെയ്യുന്ന ജീവിക്കുന്ന ആൾ ഒതുക്കപ്പെടുന്നൊരു സംഭവമാണ് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് കാണുന്ന പറയുക. അതെന്ന് പറഞ്ഞെങ്കിൽ എത്ര കാലങ്ങൾക്ക് ഇതിനൊരു കഥാകാര്യം എന്നൊക്കെ പറഞ്ഞാൽ ആയിരം വർഷമെങ്കിലും പഴക്കമുണ്ടാവും. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുന്ന് ഞാൻ എടുത്തതാണ് ശരിക്കും. അറുന്നൂറ്റമ്പത് കൊല്ലത്തോളം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, നമ്മുടെ വിദേശത്തു നിന്നുള്ളതെന്ന് പറഞ്ഞെങ്കിൽ മുസ്ലിം രാജാക്കന്മാരാണ് ഇന്ത്യ ഭരിച്ചതെന്നാണെങ്കിൽ ഇന്ത്യയെ കംപ്ലീറ്റ് ലൂട്ട് ചെയ്തുകൊണ്ടേ അവർ. അതേപോലെ തന്നെ എന്ന് പറയുകയാണെങ്കിൽ അവിടുത്തെ സ്ത്രീകളെ അവർ കൊണ്ടുപോയിട്ടുണ്ട് ശരിക്കും എന്ന് പറയുകയാണെങ്കിൽ. ലൂട്ട് ചെയ്ത് അവരും കൊണ്ടുപോയി ശരിക്കും. ഒരു യുദ്ധം കഴിയുമ്പോഴേക്ക് ഇവരെന്ന് പറയുകയാണെങ്കിൽ യുദ്ധമല്ല ശരിക്കും എന്ന് പറയുകയാണെങ്കിൽ ഒരു കൊള്ള നടത്തി അവിടെ ഇരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ പീരീഡിൽ. ഇപ്പം നമ്മൾ അതിൽ കുറച്ച് ഭേദപ്പെട്ട ഒരു രാജവംശം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മുഗൾ രാജവംശമായിരുന്നു. ഒന്ന് രണ്ട് പേര് കേട്ട രാജാക്കന്മാർ അതിൽ വന്നു. പക്ഷെ ഹുമയൂൺ രാജാവാണ് ശരിക്കും എന്ന് പറയുകയാണെങ്കിൽ, അല്ല ബാബറാണ് ആദ്യം എന്ന് പറയുകയാണെങ്കിൽ ഹുമയൂൺ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് കയറി വന്നത് ശരിക്കും. അത് ഉസ്ബെക്കിസ്ഥാനിൽ വന്നതാണ്, അഫ്ഗാനിസ്ഥാനിൽ വന്നിട്ട് പിന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കയറി വന്ന ആൾക്കാരാണ് ഇവിടെ നമ്മൾക്കെന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം തന്നെ എന്ന് പറയുകയാണെങ്കിൽ നാല് പ്രാവശ്യം പൊളിക്കുകയുണ്ടായി എന്ന് പറയുന്നത്. നമ്മളാരും എന്ന് പറയുകയാണെങ്കിൽ ഇത്ര വലിയൊരു ഭൂരിപക്ഷ സമുദായം ഉണ്ടായിട്ടെന്ന് പറയുകയാണെങ്കിൽ അതിനെതിരെ വായ തുറക്കാനോ പൊളിക്കാനോ എന്തെങ്കിലും ചെയ്യാനോ ആർക്കും സാധിക്കായിരുന്നില്ല. പിന്നെ നമ്മുടെ മഹാത്മാഗാന്ധിജി അദ്ദേഹം പറഞ്ഞ അവസാനത്തെ വാക്ക് റാം റാം എന്ന് പറഞ്ഞ് ഉച്ചരിച്ച ശേഷമാണ് അദ്ദേഹം എന്ന് പറയുകയാണെങ്കിൽ ഈ ലോകത്തോട് വിട പറഞ്ഞത് ശരിക്കും. പിന്നെ ഒരു നമുക്കറിയാം ഒരു രാമക്ഷേത്രം വരാമെന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം ദിവംഗതനായിട്ട് എത്ര കാലം വേണ്ടി വന്നു. ഇപ്പം ഈ അടുത്ത് മാത്രമാണ് രാമൻ്റെ എന്താ പറയുക ജന്മസ്ഥലത്തൊരു ക്ഷേത്രം വന്നിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ. ഇതാണ് നമ്മുടെ കൺട്രിയിലത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിക്ടിമൈസ് ചെയ്ത് വിക്ടിമൈസ് ചെയ്ത് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലാണെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിലാണെങ്കിലും മതേതരത്വത്തിൻ്റെ പേര് പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ ഹിന്ദു സമുദായത്തിൽ ഉള്ള ആൾക്കാർ, ഹിന്ദു കൾച്ചർ, ഹിന്ദു എന്ന് പറഞ്ഞ ഒരു സമുദായമല്ല, ഒരു കൾച്ചറാണ് ശരിക്കും, ഒരു സങ്കല്പം. കാരണം പലതും സമുദായമായിട്ട് ഉണ്ടായതാണ് ശരിക്കും എന്ന് പറയുന്നത്. നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ ബി സി മൂവായിരത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ കണക്ക് പറയുന്നത്, ഈ കൾച്ചർ തുടങ്ങിയിട്ട് എന്ന് പറയുന്നത്. അതിനെ ഒതുക്കി നിർത്തുകയാണ് നമ്മളെന്ന് പറയുകയാണെങ്കിൽ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരെ ശരിക്കും എല്ലാത്തിനെയും സ്വീകരിക്കും, എല്ലാ കാര്യങ്ങളും എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരെയും സ്വീകരിക്കും, എല്ലാത്തിനെയും സ്വീകരിക്കുന്നുണ്ട്. കാരണം അതിഥി ദേവോ ഭവ, ആര് വന്നാലെന്ന് പറയുകയാണെങ്കിൽ ഭക്ഷണം ഊണ് കഴിക്കുന്ന വിശക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കണം എന്നാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതാണ്. അതിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അങ്ങനെയൊന്നുമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്നിലുള്ള ചൈതന്യമാണ് നിങ്ങളിലും എല്ലാവരിലും ഉള്ളത് ഒരേ ചൈതന്യം തന്നെയാണ്, ഒന്ന് തന്നെയാണെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതാണ് ശരിക്കും. ആ ചൈതന്യമാണ് എല്ലാ സ്ഥലത്തും എല്ലാവരുടെ പേരിലും ഉള്ളതെന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള നമ്മളെല്ലാവരും സ്വീകരിച്ചു. പക്ഷേ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കണ്ടുവന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ തലയിൽ എല്ലാവരും കൂടി കയറുന്നുണ്ടോ സംശയം, അല്ല കയറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ഒരു വാസ്തവം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ എന്ന് പറയുകയാണെങ്കിൽ ഇതാക്കി വിട്ടു. അപ്പോൾ ഏതൊരു ഇലക്ഷൻ വരുമ്പോഴും നമുക്ക് കാണാം ശരിക്കും ഹിന്ദു പ്രീണനം എന്നുള്ളൊരു വാക്കെന്ന് പറഞ്ഞാൽ മൃദു ഹിന്ദുത്വം എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കെന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, മനസ്സിൽ ആർക്കെന്ന് പറയുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഗോപാ ശ്രീ ഡോക്ടർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം പറഞ്ഞ കാര്യത്തിൻ്റെ മറ്റൊരു കാര്യത്തിലേക്ക് പോകണം, ഞാൻ കുറച്ച് കാട് കയറി പോയതാണ് ശരി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിരി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ലോകത്തിൽ നൂറ്റി പതിനാല് സംസ്കാരങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ശരിക്കും. അതിലിപ്പം തന്നെ രണ്ട് സംസ്കാരങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ളത്. അതിലൊന്ന് ചൈനയിൽ കുറച്ചൊന്നുണ്ട്, അതേപോലെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള ഹിന്ദുയിസം ഈ ഒരു സംസ്കാരം മാത്രമേ ലോകത്തിലുള്ളൂ. ഇത് പക്ഷേ വളരെ പ്രബലമായിട്ട് കടക്കുന്നൊരു സംസ്കാരമാണ് ഹിന്ദുയിസം. നമ്മൾ മനസ്സിലാക്കണം, ഇത്ര കാലത്തെ എന്താ പറയുക പ്രശ്നങ്ങളും എതിരെയുള്ള കാര്യങ്ങളും യുദ്ധങ്ങളും എന്ന് പറയുന്നത് മനസ്സിനോടുള്ള യുദ്ധങ്ങളും മുറിവേറ്റിട്ടും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും എല്ലാം നശിപ്പിച്ചിട്ടെന്ന് പറയുകയാണെങ്കിൽ, എന്നിട്ടെന്ന് പറയുകയാണെങ്കിൽ ഹിന്ദു സംസ്കാരം എന്നും എന്ന് പറഞ്ഞാൽ വളരെ ശക്തിയോടെ നിലനിൽക്കുന്നൊരു സംസ്കാരമാണെന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നെന്ന് പറയണം. നമ്മുടെ പൂർവികരെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബൈബിളാണെങ്കിലും ഒരു ഗ്രന്ഥമാണുള്ളത്, അതേപോലെ തന്നെ ഖുർആനാണെങ്കിലും ഒരു ഗ്രന്ഥമാണ് ഒരു മതത്തിലുള്ളത്. നമുക്കെന്ന് പറയുകയാണെങ്കിൽ ആയിരത്തോളം ഗ്രന്ഥങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ സ്ക്രിപ്റ്റേഴ്സ് നമ്മുടെ പഴയ ഋഷീശ്വരന്മാർ എന്താ പറയുക ആയിരക്കണക്കിന് വർഷത്തിൽ ഓരോ പീരീഡിലും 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 പീരീഡിലുമായിട്ട് വന്നിട്ടുണ്ട് പറയുക. എത്രയോ മഹാത്മാക്കൾ എന്ന് പറയുകയാണെങ്കിൽ ഇന്നും എന്ന് പറയുകയാണെങ്കിൽ, അതായത് എൻലൈറ്റൻഡ് ആയിട്ടുള്ളത് ഗുരുക്കന്മാർ ഒരു പരമ്പര തന്നെ നമുക്കുണ്ട്. ഇന്ന് തൊട്ട് എന്ന് പറയുകയാണെങ്കിൽ പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ തോക്കും, പുറകോട്ട് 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 പോവുകയാണെങ്കിൽ എല്ലാ നൂറ്റാണ്ടുകളിലും നമുക്കുണ്ടായിട്ടുണ്ട് അവിടെ ശരിക്കും. അപ്പോൾ അത്രയും നമ്മൾക്ക് ഇതാണ്. ഇപ്പം ലോകം തന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ പല കാര്യത്തിലെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ നോക്കുന്ന ഒരു സമയത്തെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ യോഗ ഇത് എന്ന് പറയുകയാണെങ്കിൽ ആയുർവേദം ഇതിനൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഇത് തീർത്തും ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പം ലോകം തന്നെ ഇപ്പം നമ്മളെ നോക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. യോഗ ഇപ്പോൾ യു എനിൽ തന്നെ ഒരു സംഭവമായി കഴിഞ്ഞു പറയും ശരിക്കും എന്നുണ്ടെങ്കിൽ. മെഡിറ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ, ധ്യാനം എന്ന് പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരാളും ധ്യാനമൊന്നും നടത്തിയിട്ടുണ്ടായില്ല. ഇപ്പം എന്ന് പറയുകയാണെങ്കിൽ മോഡേൺ വേൾഡിൽ അവർ നമ്മളെ ധ്യാനം പഠിപ്പിക്കാൻ നോക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കാണുന്നത് പറയും ശരിക്കും. യോഗ ക്ലാസ്സും ധ്യാന ക്ലാസ്സൊക്കെ എന്ന് പറയുകയാണെങ്കിൽ യൂറോപ്പിലും അവിടെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നവർ ശരിക്കും. അപ്പോൾ എന്തൊക്കെയായാലും ഞാൻ അധികം നീട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഒരു വേദി കിട്ടിയപ്പോൾ പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങളിലൊക്കെ. എന്തായാലും എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ശ്രീ ഡോക്ടർ ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിനെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ഞാൻ തൃശ്ശൂരിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തെ ആയിട്ട് നമ്മുടെ മഴുവഞ്ചേരിയിൽ അദ്ദേഹത്തിൻ്റെ ആശ്രമം തൃശ്ശൂർ ജില്ലയിലാണ്. ഞാൻ തൃശ്ശൂർ ജില്ല എസ് പി ആയിട്ട് രണ്ട് മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷം ഉണ്ടായിരുന്നു സാർ. ആ സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അങ്ങനെ എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും അവിടെ ആശ്രമത്തിലൊക്കെ പോകാനൊരു ആശ്രമം അല്ലെങ്കിൽ മഴുവഞ്ചേരി ഹെറിറ്റേജ് സെൻറ്ററിലൊക്കെ പോകാനുള്ളൊരു ഒരു ചാൻസ് എനിക്ക് സന്ദർഭവശാലുണ്ടായി. എന്തായാലും എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം ഇന്നിപ്പോൾ അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ട് ദിവംഗതനായിട്ട് എന്ന് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ഏപ്രിൽ പതിനെട്ടിന് അദ്ദേഹം പോയി. ഇന്നിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ എന്നാലും യഥാവിധി സമയത്തിന് തന്നെ എന്ന് പറയുകയാണെങ്കിൽ ഒരു സംഭവം എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടി മഹത്തുക്കളെയൊക്കെ എന്ന് പറയുകയാണെങ്കിൽ തന്നെത്താൻ എന്ന് പറയുകയാണെങ്കിൽ ആലോചിക്കേണ്ടതും അനുസ്മര അനുസ്മരിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറയുകയാണെങ്കിൽ വന്ന് വീഴുമെന്ന് പറയും ശരിക്ക്. അതിൽ എനിക്കും ഒരു യോഗം ഉണ്ടായി എന്നുള്ളത് ചേരാനും കൂടിച്ചേരാനും വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. എന്തായാലും നമുക്ക് വരുന്ന വർഷങ്ങളിലും ഇത് ഇതേപോലെ തന്നെ നടന്നു പോട്ടെ. നമുക്ക് എല്ലാവർക്കും ഇരിക്കാം, അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങൾ ചിന്തിക്കാം, നമുക്ക് അറിയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സ്നേഹപൂർവ്വമായ എൻ്റെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.